ഹലോ നമസ്കാരം. നമുക്കിന്നത്തെ കാറ്റത്തെ കിളിക്കൂട്ടിന്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. കാറ്റത്തെ കിളിക്കൂട്ടിൽ നിധിയും പിന്നെ നികേഷും സുഭാഷ് സുധീഷും പിന്നെ എല്ലാവരും കൂടെ വീണ്ടും ഒരു കല്യാണാലോചനയും കൂടെ നടക്കുകയാണ് സുഭാഷിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒരു കോഫി ഹൗസിൽ പോയി കള്ള് ഇങ്ങനെ കാപ്പി കുടിക്കാം, പെണ്ണ് കാണാം എന്നുള്ള ഇതിൽ തീരുമാനത്തിലെത്തി. ഇപ്പോൾ അവർക്ക് വീട്ടിൽ പോയിട്ട് കാണണ്ട, അവിടെ പോയി കോഫി ഹൗസിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം മതിയല്ലോ വീട്ടിൽ പോകാമെന്നറിയാം. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സുഭാഷ് സമ്മതിക്കും. മനമില്ലാ മനസ്സോടുകൂടി സുഭാഷ് സമ്മതിക്കണം. കാരണം നിധിയോട് നോ എന്ന് പറയാനുള്ള ഇതും ഇല്ലാതാനും. അങ്ങനെ എല്ലാവരും കൂടെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ സുധീഷ് പറയും ഞാനും ഏട്ടനും കൂടെ പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് വേണ്ട എന്ന് പറയണം. അപ്പോൾ സുധീഷേട്ടൻ വേണ്ട, ഞാൻ പോകാമെന്ന് നികേഷ് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ കുട്ടി മെക്കാനിക് ഉണ്ടല്ലോ, അവന്റെ പേരെന്താ, സു സുകേഷ് സുകേഷ് അവനൊന്നും മിണ്ടുന്നില്ല, കാരണം മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സുധീഷിന്റെ കൂടെ മറ്റേ സുഭാഷിന്റെ കൂടെ എന്നാൽ ഞാനും വരാം എന്ന് പറയണ നിധി. അപ്പോൾ എന്നാൽ ഞാൻ കാറും കൊണ്ട് വരാം, നമുക്ക് നാലാൾക്കും കൂടെ പോവാം എന്ന് പറയണം. അങ്ങനെ ഒരു നാല് പേരും കൂടെ പെണ്ണ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു കോഫി ഹൗസിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളെ സുഭാഷ് പാൻറ്റൊക്കെ ഇട്ട് നല്ല സുന്ദര കുടപ്പനായിട്ടാണ് പോയത്. പക്ഷേ എന്താ വെച്ചാൽ പുള്ളിക്ക് അത് ഒരു ഒട്ടും കംഫർട്ടായിട്ട് തോന്നുന്നില്ല പാൻറ്റ് ഇട്ടിട്ട്. അപ്പോൾ പറയും കുഴപ്പമില്ല ഏട്ടാ, വാ കയറി വാ എന്നൊക്കെ അങ്ങനെ പറഞ്ഞവർ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ സുഭാഷും നിധിയും കൂടി മുന്നിൽ നടക്കുമ്പോൾ സു നികേഷിനോട് പിന്നെ പിൻ സുധീഷ് പറയുന്നുണ്ട്, പിന്നെ കണ്ടടാ അവൾ ഞാൻ ഞാനുള്ളത് ഞാനും കൂടെ ഉണ്ട് പറഞ്ഞപ്പോൾ അവൾ എതിർത്തൊന്നും പറഞ്ഞില്ല, അവൾക്ക് എന്നോടൊരു ഇഷ്ടം വരുന്നുണ്ട് എന്നിങ്ങനെ പറയണം. പറയും പിന്നെ അതൊന്നുമല്ല എന്ന് പറയണം കേട്ടോ. അപ്പം നിധി തിന്നിട്ട് എന്താ നോക്കിയാണേ, അത് പിന്നെ ഏയ് ഒന്നുമല്ല, ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയുകയാണ് നിതീഷ്. അപ്പോൾ അത് നികേഷ് അതൊന്നല്ല എടുത്തേക്കെന്ന് പറയും. അപ്പോൾ നികേഷേ നീ കുറച്ച് കഴിയുമ്പോൾ എന്നോട് പറയണം കേട്ടോ എന്താണ് പറഞ്ഞതെന്നുള്ളത് പറയണം. കാരണം അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല നിതീഷിനെ സുധീഷിനെ. കാരണം അവനൊന്നാമത് ഈ ബഡായി അടിച്ചിട്ട് തന്നെയാണ്, ഒട്ടും ഇഷ്ടമാവണില്ല. അങ്ങനെ ഒരു നാലാളും കൂടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ പോയി ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കഴിച്ചോട്ടോ, ഞാൻ എനിക്കൊരു കാപ്പി മാത്രം മതി എന്ന് പറയുകയാണ് സുഭാഷ്. അങ്ങനെ മെനു കാർഡ് എടുത്ത് നോക്കുമ്പോൾ ഒരു കാപ്പിക്ക് നൂറ്റമ്പത് രൂപ. അപ്പോൾ പറയും എടാ നൂറ്റമ്പത് രൂപയെ ഒരു കാപ്പിക്ക് എന്ന് പറയാണ് സുഭാഷ്. അപ്പോൾ പറയും ആ അങ്ങനെയൊക്കെ തന്നെയാണ് ഏട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അയാളിങ്ങനെ അയാളാകെ ഇങ്ങനെ ഒരുമാതിരി ഇതാവണം. കാരണം അയാൾക്ക് ആകെപ്പാടെ എന്തൊക്കെയോ തോന്നുന്നു, ടെൻഷനാവും എന്തൊക്കെയായിട്ട് പറ തോന്നുകയാണ്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല, നമുക്കൊന്ന് കാണുകയല്ലേ വേണ്ടുള്ളൂ, കണ്ടിട്ട് എന്താ സംസാരിച്ചിട്ട് അതുപോലെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഇരിക്കുമ്പോഴേക്കും ആ പെണ്ണ് വിളിക്കുകയാണ്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എത്തി പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ കയറി വരാൻ വേണ്ടി പറയുമ്പോൾ പെണ്ണിന്റെ കൂടെ ഒരുത്തനും കൂടെ ഉണ്ട്. അപ്പോൾ ആ പെണ്ണ് കാണുന്ന എന്നാൽ നമ്മുടെ സുനന്ദ തന്നെ ബെറ്റർ.
അപ്പോൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ അവളെ കൂടെ ഒരുത്തനുണ്ട്. അവൻ്റെ രണ്ടുപേരും കൂടെ നിന്ന് ശുശുക്കുന്നു അങ്ങനെ പറഞ്ഞ് രഹസ്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർക്കാകെ കൺഫ്യൂഷനാവും, ഇതിപ്പോൾ ആരപ്പോൾ ഇവരുടെ കൂടെ വരുന്നത് മഹാൻ ആരാന്ന് അറിയില്ലല്ലോ, അപ്പോൾ ഏട്ടനാണോ എന്നുള്ള സംശയം. അപ്പോൾ ഇവർ വന്ന് വന്നിരുന്ന് അപ്പോൾ ഇവനാണെങ്കിൽ പെണ്ണിൻ്റെ പിന്നാലെ നിന്ന് മാറുന്നില്ല കൂടെ വന്ന ഒരുത്തൻ. അപ്പോൾ അവരുടെ പേരും ഒന്ന് പറയുന്നുണ്ട്, ദീപേഷോ രൂപേഷോ എന്തോ ഒരു പേരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ പറയും കോഫി ഓർഡർ ചെയ്യാണ് നിധി. അപ്പോൾ ഇങ്ങനെ നിധി പരിചയപ്പെടുത്തി, ഞാൻ നിതീഷിൻ്റെ വൈഫാണിത്, അനിയന്മാരാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും ആ ടേബിളിൻ്റെ വേറൊരു ടേബിൾ കാണിച്ചിട്ട് അവിടെ വെച്ചാൽ മതി രണ്ട് കോഫി അറിയണം. അപ്പോൾ ഈ പെണ്ണും സുഭാഷും കൂടെ പോകുമ്പോൾ ഇപ്പം പിന്നാലെ പോവാണ്, ഈ കൂടെ വന്ന് ഒരുത്തൻ പിന്നെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ പറയും അല്ല നിങ്ങളിവിടെ ഇരിക്കുക എന്നറിയുന്നുണ്ട്. അപ്പോൾ പറയും അയ്യ അതല്ല, ഇവക്ക് ഞാൻ സംസാരിക്കണം, ഞാൻ സംസാരിച്ചാലേ അവൾക്ക് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ ഇവളെ പിന്നാലെ വാലും തൂക്കി പോവും. സുഭാഷിനെ അങ്ങനെ ഇവർ തള്ളി വിടുകയാണ് കേട്ടോ പോയി സംസാരിക്കാൻ പറഞ്ഞിട്ട്. പോയി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്കൊട്ടും, കാരണം അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇതിനോടൊന്നും മിണ്ടുന്നുമില്ല. അപ്പോൾ ഇവരിങ്ങനെ എന്താ നിങ്ങളാരാന്നൊക്കെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എത്ര മാസം എത്ര ശമ്പളം കിട്ടണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ശമ്പളമായിട്ടൊന്നും കിട്ടില്ല, എനിക്ക് കൂലിയാണ്, ഒക്കെ കൂടെ എല്ലാം പോയ കൂലി കിട്ടും. അപ്പോൾ പത്തിരുപതിനായിരം രൂപ പറയുമ്പോൾ ഇവർക്കൊരു പുച്ഛാണ്. അപ്പോൾ സിനിമ കാണ കാണലുണ്ടോ, ഏതാ അവസാനം കണ്ട സിനിമ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ സിനിമയ്ക്കൊന്നും ഞാൻ പോയി. പാവം സുഭാഷ് വളരെ നിഷ്കളങ്കമായിട്ടാണ് മറുപടി പറയുന്നത്, ഞാനോ ഞാനൊന്നും സിനിമയ്ക്ക് പോകണമൊന്നുമില്ല, അനിയൻ നിതീഷ് പോയി കാണും, അവൻ വന്ന് കഥ പറഞ്ഞു തരും, അതന്നെ അല്ല സുധീഷ് പോയി കാണും, അവൻ വന്ന് പറഞ്ഞു തരും എന്നറിയാം. അപ്പോൾ കഥ പറയുക എന്താ ബ്രോ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കും സുഭാഷ് ചോദിക്കും, അല്ല നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ ബെസ്റ്റിയാണ് പറയും. അപ്പോൾ ആര് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സുഭാഷ് അങ്ങനെ ഒരു വാക്കേ കേട്ടിട്ടില്ല. ഞാൻ ബെസ്റ്റിയാണ് ബെസ്റ്റിയാണെന്ന് പറയും, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവർ ഭയങ്കര ചർച്ചയാണ്, ആരാവും ഇപ്പോൾ ഇവളെ കൂടെ വന്ന ഈ സാധനം ആരാന്ന് പറയും. കാരണം ഒരു ഫ്ര ഏട്ടനോ അല്ലെങ്കിൽ ബ്രദറിനെ പോലെ അല്ല അവൻ പെരുമാറുന്നത്. അപ്പം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചു കൊടുക്കുക എന്നല്ലാണ്ട് സുഭാഷിനോടിട്ട് സംസാരിക്കണമില്ല. അപ്പോൾ പിന്നെ ഇവൾ പിന്നെ എടുത്ത് ആ പ്രൊഫൈലെടുത്ത് നോക്കുമ്പോൾ ആ രണ്ട് ചേച്ചിമാരുള്ളത്, ബ്രദറൊന്നുമില്ല എന്നറിയും. അപ്പോൾ അവൻ ശരിയല്ല എന്ന് ഇവരിങ്ങനെ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. പോണ സമയത്ത് കാറിൽ കയറി ഇവരും തിരിച്ചു പോരും. കാരണം ആർക്കും ഒരു തൃപ്തിയില്ല, ഞങ്ങൾ വിവരം അറിയിച്ചോളാം പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അപ്പോൾ ശരി ബ്രോ എന്നൊക്കെ പറഞ്ഞ് വലിയ ആ ഹോയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇപ്പോഴത്തെ മോഡൽ ആളുകളുണ്ടല്ലോ ചെക്കന്മാർ, അതുപോലെ കാട്ടി അവർ രണ്ടുപേരും കൂടി പോവുന്നുണ്ട്. സുഭാഷ് എന്നിട്ട് തിരിച്ച് കാറിൽ ഇപ്പോൾ സുഭാഷൊന്നും മിണ്ടണില്ല. അപ്പോൾ സുധീഷ് ചോദിക്കുന്നുണ്ട്, ചെക്ക് ആരാ ഏട്ടാ, ഏട്ടൻ എന്തൊന്നും പറയത്തത്, ഏട്ടനെ ഇഷ്ടപ്പെട്ടില്ല ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടണില്ല. അപ്പോൾ ആരാ കൂടെ അതാരെന്ന് ചോദിച്ചില്ലേക്കുമ്പോൾ എന്തോ ആണെന്ന് പറഞ്ഞല്ലോ പറയും സുഭാഷ്. അപ്പോൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ ബെസ്റ്റി. അപ്പോൾ പറഞ്ഞു ബെസ്റ്റിയോ, അവനോ, അവൻ ബെസ്റ്റിയാണോ എന്ന് ചോദിക്കുകയാണ്. ഇവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ആലോചനയും അലസി പിരിഞ്ഞു. അപ്പോൾ പിന്നെ കാണിക്കുക, പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലാണ് അവർ. കാരണം അവനെ കൊണ്ട് എങ്ങനെയും പെണ്ണ് കെട്ടിച്ചിട്ടേ പറ്റുള്ളൂ എന്നുള്ള, കാരണം സുധിക്ക് നിധിക്ക് ഇപ്പോൾ അവിടുന്ന് പോരണമെങ്കിൽ അവനൊരു പെണ്ണ് കെട്ടി അവിടെ ഒരു പെൺകുട്ടി വരണം, അതിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഈ മണ്ടന്മാർക്ക് മനസ്സിലാവണമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ കഥ പോകുന്നത് കേട്ടോ. ലളിതയ്ക്ക് ഇതെല്ലാം മറുപടിയും കൊടുക്കണ്ടേ.